ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സും ഹൈദരാബാദ് എഫ് സിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത്ര അപരിചിതനായിട്ടുള്ള വ്യക്തിയുമായിട്ടുള്ള ഏറ്റുമുട്ടലൊന്നുമല്ല, നമുക്കേറെ പ്രിയപ്പെട്ട ഒരു അതിഥിയുമായിട്ടായിരിക്കും ഏറ്റുമുട്ടാനുള്ളത്. കാരണം ഒരു സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചും പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ററിം കോച്ചായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള തായ്ബോ സിംഗ്ബോ സിംഗ്ബോ ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിരിക്കുന്ന സമയത്ത് ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. നോർത്ത് ഈസ്റ്റ് ഏരിയയിൽ നിന്നുള്ള പ്ലേയേഴ്സിനെ നമ്മൾ ചുമ്മാ ഒരുപാട് വെറുതെ കൊണ്ടുവരുന്നു, കേരളത്തിൽ നിന്നുള്ള താരങ്ങളെ അവഗണിച്ചിട്ടുണ്ട്. പക്ഷേ സിംഗ്ബോ കൊണ്ടുവന്നവരെല്ലാം വളരെ മികച്ച താരങ്ങളായിരുന്നു. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറഞ്ഞ പോലെ തായ്ബോ സിംഗ്ബോ ഹൈദരാബാദിലേക്ക് പോയതിനു ശേഷമാണ് നമ്മൾ എത്രമാത്രം ആ മനുഷ്യനെ മിസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത്. ഏതായാലും ഇപ്പം ഹൈദരാബാദിന്റെ ഹെഡ് കോച്ച് പുള്ളിയാണ്. I S എല്ലിൽ അത്യാവശ്യം കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോമൻസ് ഹൈദരാബാദ് കാഴ്ചവെക്കുന്നതിന് പിന്നിൽ അദ്ദേഹത്തിന്റെ റോളും ഉണ്ട്. അതായത് ഇന്ന് നടക്കുന്ന മത്സരത്തിന് മുന്നോടിയായിട്ട് പുള്ളി ഇന്നലെ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ടീം വളരെ വലിയൊരു എനർജിയുമായിട്ടായിരിക്കും കളിക്കളത്തിലേക്ക് വരുന്നത്. ആ എനർജി എന്ന് പറയുന്നത് ടീമിനകത്തു നിന്നുള്ള എനർജി മാത്രമല്ല, ഫാൻസ് പ്രൊവൈഡ് ചെയ്യുന്ന എനർജിയും അത്രമാത്രം വലുതാണ്. എനിക്കത് വളരെ പരിചിതമാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഫാൻസ് എന്ന് പറയുന്നതിനെക്കാട്ടി ഉപരിയായിട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ആരാധക കൂട്ടങ്ങളിൽ ഒന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റേത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ അവർ ടീമിന് വല്ലാത്തൊരു എനർജി പ്രൊവൈഡ് ചെയ്യും എന്ന് സിംഗ്ബോ പറയുന്നുണ്ട്.